ഈ വീഡിയോയിൽ നിങ്ങളോടെനിക്ക് പറയാനായിട്ടുള്ളത് ഹോശന്ന പെരുന്നാളിനെ കുറിച്ചാണ്. യെരുശലേം ദേവാലയം പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ഭക്തി നിർഭരമായ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കേണ്ട ഇടത്തിൽ ഒരു വാണിഭശാലയായി അധംപതിച്ച സമയത്തിൽ യേശു കർത്താവ് നിന്ന് പറയുകയാണ്, എന്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന്. പ്രിയരെ, കർത്താവ് പറയുമ്പോൾ ആ ആലയത്തിന്റെ അന്തരീക്ഷം വളരെ ദയനീയമായിരുന്നു. യെരുശലേം ദേവാലയത്തിൽ അവിടെ ശുശ്രൂഷകൾ ചെയ്യുവാൻ അനേകം പുരോഹിതന്മാരെ അവിടെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം ഈ ആലയത്തിന്റെ പരിസരത്തിൽ അനേകം കച്ചവട കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഇവിടെ പ്രധാനമായി വിൽക്കുന്നത് മാടുകളെയും ആടുകളെയും പറവകളെയൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ പൊൻവാണിഭശാലകളുമൊക്കെ ഉണ്ടായിരുന്നു. ദേവാലയത്തിൽ ഒരു സമയത്തിൽ വളരെ സൗരഭ്യതയുടെയും വളരെ ഭക്തി നിർഭരമായ അന്തരീക്ഷമായിരുന്നു. എന്നാൽ പിന്നത്തേതിൽ ഈ പുരോഹിതന്മാരാൽ പണസമ്പാദന മാർഗമായി ഈ ദൈവാലയത്തെ അവർ മാറ്റുവാനിടയിൽ തീർന്നു. ഇവരുടെ കച്ചവട കേന്ദ്രങ്ങൾ തമ്മിൽ മത്സരിക്കുകയും അവരുടെ പ്രവർത്തകർ തമ്മിൽ തല്ലുകയും ബഹളമുണ്ടാക്കുകയും അങ്ങനെ ആരാധന ദിവസങ്ങളിലൊക്കെ ഈ പള്ളി പരിസരം വളരെ പ്രശ്ന സങ്കീർണമായി തീരുന്ന അനുഭവമാണ് കാണാൻ കഴിയുന്നത്. അവിടെയെല്ലാം ആടുകളുടെയും മാടുകളുടെയും ശബ്ദവും ഇവകളെല്ലാം വിസർജിക്കുന്നതിന്റെ ദുർഗന്ധവും നിറഞ്ഞ് വല്ലാത്ത ഒരു അധംപതിച്ചൊരനുഭവത്തിലേക്ക് യെരുശലേം ദേവാലയം തകരുവാനിടയായി തീർന്നു. നമുക്കറിയാം, ഏദനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദിമ മനുഷ്യർ അവരുടെ സന്താനങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രീതി നേടുവാൻ ആ അവിടെ ഹൈന ഹാബേലും യാഗത്തിനായി ഒരുങ്ങുവാനിടയായി തീർന്നു. അതിൽ ദൈവം തമ്പുരാൻ ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിക്കുവാനിടയായി തീർന്നു. അതിനുള്ള പ്രധാന കാരണം ഹാബേൽ തികഞ്ഞ ഒരു ദൈവഭക്തനും ദൈവപ്രസാദത്തിന് യോഗ്യമായ നിലയിൽ ജീവനുള്ള ഒരാടിനെയാണ് അവിടെ യാഗം നടത്തിയത്. എന്നാൽ ഹൈനാണെങ്കിൽ അവിടെ അവന്റെ കൃഷിയിടത്തിൽ നിന്നും പച്ചക്കറികളാണ് കൊണ്ടുവന്ന് അവിടെ യാഗം നടത്തുവാനിടയായി തീർന്നത്. ഇവിടെ ദൈവപ്രസാദം ലഭിക്കാതെ വന്നപ്പോൾ ഹയ്യിന് ഹാബേലിനോട് വൈരാഗ്യം ഉണ്ടാവുകയും വയലിൽ വെച്ച് സ്വന്തം അനുജനെ വൈരാഗ്യത്തിൻ്റെ പേരിൽ കൊല്ലുവാനിടയായി തീർന്നു. ഇന്നും ആരാധന വിഷയത്തിൽ കൊല്ലും കൊലയും ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവ് വന്നെന്ന് പറയുകയാണ്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന്. ജീവനുള്ള ദൈവം ഇന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവനോടിരിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ പ്രതിമയുണ്ടാക്കി അതിനോട് നമ്മൾ മെഴുകുതിരി കത്തിച്ചോ നമ്മൾ നേർച്ചകൾ നേർന്നോ എത്ര കരഞ്ഞാലും പ്രാർത്ഥിച്ചാലും ഒരു അർത്ഥമോ അതിൽ നിന്ന് മറുപടിയോ നമുക്ക് ലഭിക്കുകയില്ല. നമ്മുടെ സ്വന്തം പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പിതാവിൻ്റെ ഫോട്ടോ എടുത്തു കൊണ്ടുവച്ച് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ഈ ഫോട്ടോയോട് പറഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്നും ഒരു നന്മയും നമുക്ക് ലഭിക്കില്ല. നമ്മുടെ സ്വന്തം പിതാവ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിതാവിൻ്റെ അരികിൽ സ്വന്തം പിതാവിൻ്റെ രക്തത്തിൽ പിറന്ന മക്കൾ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടെങ്കിൽ അത് തരുകയും അല്ലായെങ്കിൽ സ്വന്തം മക്കൾക്ക് അത് മറ്റാരുടെങ്കിലും വാങ്ങിച്ചെങ്കിലും കൊടുത്ത് ആ കാര്യം അവിടെ പരിഹരിക്കപ്പെടും. അതാണ് അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം. പിതാവിൻ്റെ മുമ്പിൽ ഒരു കുഞ്ഞ്, ഒരു മക്കൾ യാചിക്കുന്നത് പോലെയാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് ഭക്തിയോട് ദൈവത്തിൻ്റെ മുമ്പിലുള്ള യാചനയാണ്. നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ നമ്മൾ വളരെയേറെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് പോലെ സർവശക്തനായ ദൈവത്തോടുകൂടെ നമ്മൾ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് അനവധി അനാചാരങ്ങൾ ഈ പ്രാർത്ഥനയിൽ കടന്നു വന്നിട്ടുണ്ട്. പിതാവായ ദൈവത്തോടുകൂടെ നമ്മുടെ സ്വന്തം പിതാവിൻ്റെ അരികിൽ നാം ചെന്നിട്ട് പിതാവിൻ്റെ മുമ്പിൽ നമ്മൾ പിതാവിന് മെഴുകുതിരി കത്തിക്കുകയോ അല്ലെങ്കിൽ കള്ളമാല ഉരുട്ടി നമ്മൾ പിതാവേ നീ പരിശുദ്ധനെന്നും നീ നല്ലവനെന്നും നമ്മളിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിശ്ചയമായി നമ്മുടെ പിതാവ് വടിയെടുത്ത് നമുക്ക് അടി തന്ന് നമ്മൾ ഓടിക്കും.
പിതാവിന് സ്വന്തം മക്കളോട് ചോദിക്കാനുള്ള നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അത് നമ്മൾ തുറന്നു പറയുക, നമുക്കത് ലഭിക്കും. ഇതാണ് യഥാർത്ഥ പ്രാർത്ഥന. എന്നാൽ ഇന്ന് അനാചാരങ്ങളിൽ മുഴുകി മനുഷ്യർ ഇന്ന് കടത്തിവിട്ടതായ അനേക ദുരാ ദുരാചാരങ്ങളിൽ ഇന്ന് മുങ്ങി ക്രൈസ്തവ സഭകൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ നടുവിൽ പാരമ്പര്യത്താൽ ബന്ധിക്കപ്പെട്ട് അബ്രഹാം തൻ്റെ മകനെ മോറിയ ദേശത്തിൽ യാഗം നടത്തുവാൻ വിറക് ചുമന്നു കൊണ്ടുവന്ന ഒരു കഴുതയുണ്ടായിരുന്നു. യാഗത്തിന് ശേഷം ആ കഴുത അവിടെ നിന്ന് അഴിച്ചുവിട്ടു. ഈ കഴുത അവിടെ അലഞ്ഞു തിരിയുമ്പോൾ യഹൂദന്മാർ അതിനെ പിടിച്ച് പട്ടണവാതിക്കൽ പിടിച്ചു കെട്ടി. നമ്മുടെ പിതാവ് അബ്രഹാം പിതാവ് തൻ്റെ മകനെ യാഗം നടത്തുവാനായി കൊണ്ടുവന്ന കഴുതയാണ് എന്ന് പറഞ്ഞ് ഓർമ്മയ്ക്കായിട്ട് അതിനെ പിടിച്ചു കെട്ടി. അതിനാവശ്യമായ ആഹാരമൊക്കെ കൊടുത്ത് ഓർ അവിടെ അതിനെ കെട്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. അത് പെൺകഴുതയായിരുന്നു. അത് അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഇത് തള്ള അതിൻ്റെ തള്ളയാട് ചാകുമ്പോൾ അതിൻ്റെ കുഞ്ഞാടിനെ പിടിച്ചവിടെ കെട്ടും. അങ്ങനെ പാരമ്പര്യമായി വർഷങ്ങളായി കെട്ടപ്പെട്ടിരുന്നതായ കഴുതയും അതിൻ്റെ കുട്ടിയെയും യേശു അഴിച്ചു കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. ആ കഴുതപ്പുറത്ത് വിശേഷമായ വസ്ത്രങ്ങൾ വിരിച്ച് യേശു കയറിയിരിക്കുമ്പോൾ തന്നെ ജനങ്ങൾ ഹോശന്ന എന്ന് ആർത്തു വിളിക്കാൻ തുടങ്ങി. യേശു വരുന്നു എന്ന് കേട്ടിട്ട് ഒരു നോക്ക് കാണുവാനും ആ ഘോഷയാത്രയിൽ പങ്കുചേരുവാനും ജനലക്ഷങ്ങൾ വന്നെടുത്തു. യെരുശലേമിൻ്റെ വീഥികളിൽ പ്രകമ്പനം കൊള്ളിക്കത്തക്കതായ നിലയിലുള്ള ആരവവും ആഘോഷത്താൽ നിറയപ്പെടുവാനിടയായി തീർന്നു. യേശു കർത്താവ് ഘോഷയാത്രയായി കടന്നു പോകുന്ന വഴിയിൽ പരീശന്മാർ വന്ന് യേശുവിനോട് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാർ, നിന്റെ അനുഗാമികൾ ഈ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നവർ അമർച്ച ചെയ്യാനായി പറഞ്ഞു. യേശു പറഞ്ഞു, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർക്കുമെന്ന്. കർത്താവ് യെരുശലേം ദേവാലയത്തിൽ ചെന്നിട്ട് ആടുകളെയും മാടുകളെയും കഴുതകളെയൊക്കെ ആ പ്രാവുകളെല്ലാം അഴിച്ച് പറത്തിവിട്ട് പൊൻവാണിഭക്കാരുടെ മേശലം മറിച്ചിട്ട് കർത്താവ് പറഞ്ഞത്, എൻ്റെ വിശുദ്ധ ആലയം ഇത് കള്ളന്മാരുടെ ഗുഹയാക്കി നിങ്ങൾ തീർത്തിരിക്കുന്നു. ഇത് പ്രാർത്ഥനയാലയമാണ്, ഇത് വാണിഭശാലയല്ല. ഇവിടെ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രീതിക്ക് തക്കതായ ആരാധനയാണ് ഇവിടെ നടക്കേണ്ടത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയരെ, ബലിവനായ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ആ സർവശക്തനായ ദൈവത്തിന് നമുക്ക് സമ്പത്ത് തരാൻ കഴിയും, നമ്മെ ഉയർത്തുവാൻ കഴിയും, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു തരാനായി കഴിയും.
സ്വപ്നതുല്യമായ തലത്തിൽ നമ്മളെ എത്തിക്കുവാൻ കഴിയുന്നത് ദൈവസ്നേഹത്തിനാണ്. ആയതിനാൽ ദൈവപ്രീതിയാണ് നമ്മുടെ ഉയർച്ചയ്ക്ക് അടിസ്ഥാനം. ആയതിനാൽ നമുക്ക് ഒരുമിച്ച് യാഥാർത്ഥ്യതകൾക്കൊത്തവണ്ണം തിരുഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരം നമുക്ക് ആത്മാവിൽ സത്യത്തിലും വേർപെട്ട് കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ആ സർവശക്തനായ ദൈവത്തിൻ്റെ വരവടുത്തിരിക്കുകയാണ്. ആയതിനാൽ നമുക്കെല്ലാവർക്കും ഒരുങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹോസന്ന പെരുന്നാളിൻ്റെ ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.